യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് മാർച്ച് മാസം ഒന്നാം തീയതിയാണ്. ഇന്നലെ വെള്ളിയാഴ്ചയായിരുന്നു. അതിൻ്റെ തലേ ദിവസം വ്യാഴാഴ്ച ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചു. ഒരു നല്ല അനുഭവമായിരുന്നു പ്രാർത്ഥനയൊക്കെയും. ദൈവത്തിൻ്റെ നന്മകൾ അനുഭവിക്കാൻ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിച്ച ഒരുപാട് സാക്ഷ്യങ്ങൾ എല്ലാം ദൈവം ഒരുക്കിയിരുന്നു. ഇന്ന് ശനിയാഴ്ച ദിവസം, ഈ മാസത്തിൻ്റെ ഒന്നാം തീയതി, ഈ മാസം അൻപത് നോമ്പ് ആരംഭിക്കുന്ന മാസമാണ്. യേശുവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ച്, ഉത്ഥാനത്തെക്കുറിച്ചൊക്കെ ധ്യാനിക്കാൻ പോകുന്ന ഒരു മാസമാണ്. ഈ മാസം നമ്മൾ പത്തു ദിവസത്തെ ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥന ആരംഭിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയിപ്പ് നൽകും. കാരണം ഏറ്റവും കൂടുതൽ സാക്ഷ്യങ്ങൾ വന്നതും ഉണ്ടായതും ഉപവാസമെടുത്ത് നിയോഗ പ്രാർത്ഥന നടത്തിയപ്പോഴാണ്. ഈ ഒരു മാസം പത്ത് ദിവസം ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയുണ്ട്. ഇന്ന് ദൈവവചനം ശ്രദ്ധയോടെ കേൾക്കുന്ന എല്ലാ, ഈ ഒന്നാം തീയതി വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർക്കുകയാണ്. മാർച്ച് മാസം ഒന്നാം തീയതി വചനം കേൾക്കുമ്പോൾ ഈ മാസം മുഴുവൻ ദൈവവചനം കേൾക്കുവാൻ, അതിലൂടെ ഒരു അനുഗ്രഹം അനുഭവിക്കാൻ, ഒരു സാക്ഷ്യത്തെ പറയുവാൻ ഇടയാകത്തക്ക വിധം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുക. കർത്താവ്, ഇന്ന് ഒന്നാം തീയതി അങ്ങയുടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും, എല്ലാ യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, സഭാവ്യത്യാസമില്ലാതെ എല്ലാവരെയും, ഇനി മറ്റു മതത്തിൽപ്പെട്ട ഒരാളായിരിക്കാം, നിങ്ങൾ ആരായിരുന്നാലും യേശുവിൻ്റെ ആ വലിയ സ്നേഹത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഒരു മാസം ഒത്തിരി നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കട്ടെ. ഒത്തിരി ദൈവം ഇടപെട്ട അനുഭവങ്ങൾ ഉണ്ടാകട്ടെ. ദൈവം സ്നേഹിച്ച സ്നേഹങ്ങൾ ഉണ്ടാകട്ടെ. ദൈവം നൽകിയ നന്മകൾ അനുഭവിക്കാൻ കഴിയട്ടെ. ഈ ഈ മാസം മുഴുവൻ ദൈവകരങ്ങളിൽ നിങ്ങളെ കൊടുക്കുന്നു. ഈ മാസം ലക്ഷക്കണക്കിന് ആളുകൾ ഈ വചനം ഇടമുറിയാതെ കേൾക്കുവാൻ ഇടയാകട്ടെ. ഇന്ന് ശനിയാഴ്ച ദിവസം ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നത് ചെറിയാൻ എന്ന് പറയുന്ന ഒരു സഹോദരനാണ്. ആ സഹോദരന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ അവരെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഇവിടെ സ്വീകരിച്ചിട്ടുള്ള സകല നിയോഗങ്ങൾക്ക് വേണ്ടി നിയോഗത്തോടെ പ്രാർത്ഥിക്കുക ഒരാൾ ഉപവാസത്തോടെ. കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചവർ, നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചവർ, വചനം സ്വീകരിച്ചവർ, എല്ലാവരെയും ഓർത്താണ് ഈ ഉപവാസം പ്രാർത്ഥിക്കുന്നത്. നമുക്കിന്ന് ശ്രദ്ധയോടെ മനോഹരമായ ഈ വചനത്തെ ശ്രദ്ധിക്കാം.
ഒന്ന് സാമുവേലിന്റെ പുസ്തകം പതിനേഴാം അധ്യായം നാൽപ്പതാമത്തെ വാക്യം.
പുസ്തകം അധ്യായം വാക്യം
ഒന്ന് സാമുവേലിന്റെ പുസ്തകം പതിനേഴാം അധ്യായം നാൽപ്പതാമത്തെ വാക്യം.
വാക്യം.
പിന്നെ അവൻ തൻ്റെ വടിയെടുത്തു, തോട്ടിൽ നിന്ന് മിനുസമുള്ള അഞ്ച് കല്ല് തെരഞ്ഞെടുത്ത് സഞ്ചിയിലിട്ടു.
വടിയെടുത്തു തോട്ടിൽ നിന്ന് മിനുസമുള്ള അഞ്ച് കല്ല് സഞ്ചിയിൽ
അഞ്ച് കല്ല് തെരഞ്ഞെടുത്ത് സഞ്ചിയിലിട്ടു.
കല്ല് തെരഞ്ഞെടുത്ത് സഞ്ചിയിലിട്ടു.
കവിണ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു.
കവിണ ഉണ്ടായിരുന്നു.
അവൻ ഫിലിസ്ത്യനെ സമീപിച്ചു.
അവൻ സമീപിച്ചു.
ദാവീദ് ഗോലിയാത്തിനെ, ഗോലിയാത്ത് എന്ന മല്ലനോട് യുദ്ധം ചെയ്യുവാൻ പോകുന്നതിന് മുമ്പ് എടുത്ത നിലപാടും എടുത്ത തീരുമാനമൊക്കെയാണിത്.
ദാവീദ് ഗോലിയാത്തിനെ മല്ലനോട് ചെയ്യുവാൻ നിലപാടും തീരുമാനമൊക്കെയാണ്.
അഞ്ച് കല്ലെടുത്തു.
അഞ്ച് കല്ലെടുത്തു.
ആ ദാവീദാണ് ഗോലിയാത്തിനെ തോൽപ്പിച്ചത്.
ദാവീദാണ് ഗോലിയാത്തിനെ തോൽപ്പിച്ചത്.
വലിയ വലിയ ആളുകൾ അവിടെയുള്ള കൂടാരത്തിൻ്റെ അകത്ത് ഒളിച്ചിരിക്കുമ്പോൾ
വലിയ ആളുകൾ ചിരിക്കുമ്പോൾ
ആട് മേയിച്ച് നടന്നിരുന്ന ദാവീദ് ദൈവത്തിൻ്റെ ശക്തിയിൽ യുദ്ധം ചെയ്ത് വിജയിക്കുന്നൊരു ഭാഗമാണിത്.
ദാവീദ് യുദ്ധം ചെയ്ത് ഭാഗമാണ്.
ഞാൻ ഈ വാക്ക് നിങ്ങളോട് പറയാം.
പറയാം,
അന്ന് ദാവീദിനെ സഹായിച്ച ദൈവം ഇന്ന് എന്നെയും സഹായിക്കും.
സഹായിച്ച ദൈവം സഹായിക്കും.
അന്ന് ദാവീദിന്റെ ജീവിതത്തിൽ ഇടപെട്ട ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടും.
ഇടപെട്ട ദൈവം ജീവിതത്തിൽ ഇടപെടും.
ഒന്നാം തീയതി ഈ വാക്ക് പറയണം.
വാക്ക് പറയണം,
ഒന്നാം തീയതി ഈ വാക്ക് പറ. അന്ന് ദാവീദിനെ സഹായിച്ച ദൈവം എന്നെയും എൻ്റെ കുടുംബത്തെയും സഹായിക്കും.
സഹായിച്ച ദൈവം സഹായിക്കും.
അന്ന് ദാവീദിന്റെ ജീവിതത്തിൽ ഇടപെട്ട ദൈവം എൻ്റെയും എൻ്റെ പ്രാർത്ഥനാ നിയോഗത്തിലും ഇടപെടും.
ദൈവം ഇടപെടും.
എൻ്റെ ജീവിതത്തിൽ എന്നെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
എൻ്റെ ദൈവം എന്നെ സഹായിക്കും.
സഹായിക്കും,
എൻ്റെ ദൈവം എന്നെ സഹായിക്കും.
സഹായിക്കും.
ഈ പ്രശ്നം മല പോലെ ഇന്ന് ഉയർന്നാ നിൽക്കുന്നതിൽ അത് മഞ്ഞ് പോലെ ഉരുകുന്നത് ഞാൻ വിശ്വാസത്തിൽ കാണുന്നു.
കാണുന്നു.
ഇനിയുള്ള കാര്യം ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
അന്ന് ദാവീദിനെ സഹായിച്ച ദൈവം എന്നെ സഹായിക്കും.
സഹായിക്കും.
ഇനി ദാവീദ് വിശ്വാസത്തിൽ മുന്നോട്ട് നീങ്ങുവാണ്.
ദാവീദ് വിശ്വാസത്തിൽ നീങ്ങുവാണ്.
തോട്ടീന്ന് പെറുക്കിയെടുത്ത അഞ്ച് കല്ലുമായിട്ട്, അഞ്ച് കല്ലുമായി ബാഗിനകത്തിട്ട് സഞ്ചിയിലിട്ട് അഞ്ച് കല്ലും കവിണയുമായി പോകുമ്പോൾ എനിക്കൊരു വാക്ക് നിങ്ങളോട് പറയാനുണ്ട്.
ുമായിട്ട് പോകുമ്പോൾ
വിശ്വാസത്തിലെടുത്ത തീരുമാനവുമായി മുന്നോട്ട് പോയിട്ട് ദാവീദ് പരിഹാസപാത്രമായി മാറിയില്ല.
വിശ്വാസത്തിൽ പോയിട്ട് ദാവീദ് മാറി.
ദാവീദ് എവിടെയും തോക്കാനിട വന്നില്ല.
എവിടെയും വന്നില്ല.
വിശ്വാസത്തിൽ ആ കല്ലെടുത്ത് ദൈവനാമത്തിൽ മുന്നോട്ടിറങ്ങിയിട്ട് പരാജയപ്പെട്ടു എന്നല്ല കേൾക്കുന്നത്, തലകുനിഞ്ഞു എന്നല്ല കേട്ടത്, പരിഹാസപാത്രമായി എന്നല്ല കേട്ടത്.
വിശ്വാസത്തിൽ ഇറങ്ങിയിട്ട് കേൾക്കുന്നത് കേട്ടത് കേട്ടത് നിങ്ങൾ ഒരാൾ
വചനം കേൾക്കുന്ന നിങ്ങൾ ഒരാൾ പോലും തോൽക്കാനിടയാകില്ല. വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങൾ എവിടെയും ആരുടെ മുമ്പിലും പരിഹാസപാത്രമാകില്ല, എവിടെയും ഒന്നിൻ്റെ കാര്യത്തിലും.
മാത്രമാകില്ല. കാര്യത്തിൽ
അതിനുശേഷം അടുത്ത വാക്കാണ് ദാവീദ്
വാക്കാണ് ദാവീദ്
അൻ തോട്ടിൽ നിന്ന് പെറുക്കിയെടുത്ത അഞ്ച് കല്ലുമായി മുന്നോട്ട് ഇറങ്ങിയ ആ സ്റ്റെപ്പില്ലേ, ആ എടുത്ത ഓരോ സ്റ്റെപ്പും അത്ഭുതമായിരുന്നു.
കല്ലുമായി സ്റ്റെപ്പില്ലേ, ഓരോ അത്ഭുതമായി.
ആ വിശ്വാസത്തിൽ ആ തീരുമാനമെടുത്ത ഓരോ സ്റ്റെപ്പും വിജയത്തിന്റെ സ്റ്റെപ്പായിരുന്നു.
ഓരോ സ്റ്റെപ്പും സ്റ്റെപ്പായിരുന്നു.
നിങ്ങൾ പ്രാർത്ഥനയിലും വചനത്തിലും നിന്നോണ്ട് എടുക്കുന്ന ഓരോ തീരുമാനവും വിജയമാണ്.
നിന്നോണ്ട് ഓരോ തീരുമാനവും വിജയമാണ്.
അല്ലെങ്കിൽ വിജയത്തിലേക്കുള്ള ഓരോ സ്റ്റെപ്പുകളായി അത് മാറും എവിടെയും.
ഓരോ സ്റ്റെപ്പുകളായിരുന്നു.
കാരണം തോട്ടീന്ന് പെറുക്കിയെടുത്ത അഞ്ച് കല്ല് വിശ്വാസത്തിലെടുത്തതാ.
എവിടെയും കല്ല് വിശ്വാസത്തിലെടുത്ത്
നിങ്ങൾ ഈ ദിവസവും കേൾക്കുന്ന വചനം വിശ്വാസത്തിൽ നിങ്ങൾ സഞ്ചിയിൽ എന്ന പോലെ ഹൃദയത്തിലിടുമ്പം ആരാ പറഞ്ഞ തോക്കൂന്ന്?
വിശ്വാസം ഹൃദയത്തിലിടുമ്പോ ആരാ
ആരാ പറഞ്ഞത് പരാജയപ്പെടൂന്ന്?
ആരാ പരാജയപ്പെടുന്നത്?
ആരാ പറഞ്ഞത് പരിഹാസപാത്രമാകുന്ന്?
ആരാ മാത്രമാകുന്നത്?
ആരാ പറഞ്ഞത് നാണം കെട്ടു പോകുന്ന്?
നാണം കെട്ടു പോകുന്നത്,
ആരാ നിങ്ങളോട് പറഞ്ഞത് ശിരസ് കുനിഞ്ഞു പോകുന്ന്?
പോകുന്നത് വിശ്വാസം അഞ്ചുകല്ല, ദൈവവചന വചനങ്ങളാണ്
വിശ്വാസത്തിൽ തോട്ടീന്ന് പോയി തെരഞ്ഞെടുത്ത അഞ്ച് കല്ല. ഇത് ദൈവവചനത്തിലെ തെരഞ്ഞെടുത്ത വചനങ്ങളാണ് പ്രാർത്ഥനയിൽ നിങ്ങളോട് പറയുന്നത്.
പറയുന്നത്.
ദാവീദ് സഞ്ചിയിലിട്ടതുപോലെ നമ്മൾ വിശ്വാസത്തിൽ ഹൃദയത്തിലിടുകയാണ് വചനങ്ങൾ.
വചനങ്ങൾ
അത് നമ്മുടെ ഹൃദയത്തിനകത്ത് മുഴങ്ങുമ്പോ ആ ഒരൊറ്റ വചനം മതി നാളുകളിൽ നിന്റെ ജീവിത വിജയത്തിനും ഒരത്ഭുതത്തിനും കാരണമാകാൻ.
മുഴങ്ങുമ്പോ വചനം മതി വിജയത്തിന് കാരണമാകാൻ.
ഒരത്ഭുതത്തിന് കാരണമാകുന്ന ഒന്നിനെയാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഒന്നിനെയാണ് ഇരിക്കുന്നത്,
ഒരനുഗ്രഹത്തിന് കാരണമാകുന്ന ഒന്നിനെയാണ് നിങ്ങൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്.
ഒന്നിനെയാണ് ഇരിക്കുന്നത്.
കുറെ പേര് പറയും ഇതുകൊണ്ട് ഗുണമില്ല, കാര്യമില്ല, കഥയില്ല, ചുമ്മാതാണ്, സമയം കളയുവാണ്, ഇതേ നേരമുള്ളോ.
ഗുണമില്ല, കാര്യമില്ല, കഥയില്ല, സമയങ്ങൾ നേരമുള്ളോ.
പ്രിയപ്പെട്ടവരെ, ദാവീദ് തോട്ടീന്ന് അഞ്ച് കല്ല് പെറുക്കിക്കൊണ്ട് വന്നപ്പം പലരും ഉള്ളിൽ ചിരിച്ചു കാണും.
ദാവീദ് ചിരിച്ചു കാണും, ചിരിച്ചു കാണും.
ഇതിനേക്കാൾ വലിയ പുള്ളികൾ ഇവിടെ ഉണ്ട്, ഇതിനേക്കാൾ ആയുധങ്ങളും വാളും കുന്തവും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെയാണോ കല്ല്?
കല്ല്
വിശ്വാസത്തിലെടുക്കുന്ന ഒരു കല്ലു മതി, വിശ്വാസത്തോടെ സ്വീകരിക്കുന്ന ഒരു വചനം മതി.
കല്ല് മതി, വചനം മതി.
അത് നിന്റെ വിടുതലിന് കാരണമാവും, അത് നിന്റെ ശിരസ് ഉയരാൻ കാരണമാകും, അത് പലരുടെയും മുമ്പിൽ നീ ഒരു അത്ഭുതമാകാൻ കാരണമാകും. ദിവസവും കേൾക്കുന്ന വചനം നിന്നെ പലരുടെയും മുമ്പിൽ പരിഹാസപാത്രമാക്കുകയില്ല, പിന്നെയോ നിന്നെ ഒരു അത്ഭുതമാക്കി മാറ്റും, നിന്നെ ഒരു വിജയമാക്കി മാറ്റും. കാര്യം കയ്യിലിരിക്കുന്നത് ഒരു കല്ലാണ്. പലർക്കും കല്ലോ കല്ലോ എന്നൊക്കെ എല്ലാവരും ചോദിക്കും, കയ്യിലിരിക്കുന്ന കല്ല്? ഇവിടെ വാളും കുന്തവും അടിച്ചു പരത്തിയ ഉപകരണങ്ങളൊക്കെ ഉണ്ട്, അന്നേരമാണോ കല്ല്? പ്രിയപ്പെട്ടവരെ, വചനത്തെ നോക്കിയിട്ട് പറയുന്ന ആളുകളുണ്ട്, പ്രാർത്ഥനയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, പ്രാർത്ഥന, വചനം. പിന്നെ പക്ഷെ ഇതായിരിക്കും നാളെ നിന്റെ ശിരസ് ഉയർത്തി നിർത്തുന്നത്. ഈ വചനത്തിൽ നിന്നോണ്ടായിരിക്കും നാളുകളിൽ നിന്റെ അനുഗ്രഹങ്ങൾ മുഴുവൻ വെളിപ്പെട്ടു വരുന്നത്.
വരുന്നത്
തോട്ടിൽ നിന്ന് പെറുക്കിയെടുത്ത അഞ്ച് കല്ലിന് അതിൽ ഒരു കല്ലു മതിയായിരുന്നു ദാവീദിന്റെ വിജയത്തിന്.
കല്ലിന് മതിയായിരുന്നു. ദാവീദിന്റെ വിജയത്തിന്
ഒറ്റ കല്ലു മതിയായിരുന്നു. ഈ കേൾക്കുന്ന വചനം വിശ്വാസത്തോടെ എടുക്കാനൊരു മനസ്സുണ്ടോ?
മനസ്സുണ്ട്, മനസ്സ്
ആ മനസ്സ് മതി നാളുകളിൽ നീ വിജയിക്കാൻ, നാളുകളിൽ നിനക്ക് അനുഗ്രഹം ഉണ്ടാകാൻ, നാളുകളിൽ നിന്റെ ജീവിതം ഒരു മിറക്കിളാകാൻ.
പ്രാർത്ഥിക്കുവാണ്. ഇന്ന് ഒന്നാം തീയതിയാണ്. ഇന്നൊരു പ്രത്യേകം ഈ വചനത്തിലൂടെ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്. അന്ന് ദാവീദിനെ സഹായിച്ച ദൈവം, അന്ന് ദാവീദിന്റെ ജീവിതത്തിൽ ഇടപെട്ട ദൈവം എൻ്റെ ഇന്നത്തെ പ്രശ്നത്തിൽ, പ്രതിസന്ധിയിൽ, വെല്ലുവിളിയിൽ ഇടപെടും, എന്നെ സഹായിക്കും. മല പോലെ ഉയർന്നതാ പ്രശ്നത്തെ ഞാൻ കാണുന്നതിലും മഞ്ഞുപോലെ അതൊരുകൂന്ന് ആത്മാവിൽ വിശ്വാസത്തിന്റെ കണ്ണിൽ ഞാനത് കാണുന്നു. ദൈവം നിങ്ങളെ സഹായിക്കാതിരിക്കത്തില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാതിരിക്കത്തില്ല. ദൈവത്തിന്റെ വചനം വിശ്വാസത്തോടെ എടുത്തു പോയിട്ട് നാണം കെടുന്നല്ല പറയുന്നേ, പരിഹാസപാത്രമാകുന്നല്ല. വിശ്വാസത്തിൽ ദാവീദ് ഒരു പഞ്ച് കല്ലെടുത്ത് മുന്നോട്ട് പോയിട്ട് തലകുനിഞ്ഞുന്നോ പരിഹാസപാത്രമായിരുന്നോ പരാജയപ്പെട്ടുന്നോ നാണം കെട്ടുന്നോ അല്ല, അതാ അവന്റെ വിജയത്തിന് ആ ല-, ആ രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരാളായി, ഒന്നാം നമ്പർ ആളായി മാറി.
ജയത്തിന് മുഴുവൻ ഒരാളായി ഒരാളായി കാട്ടിക്കിടന്ന് നടന്നവരാണ്.
കാട്ടിക്കിടന്ന് ആട് മേയിച്ച് നടന്നവനാണ് ഇപ്പോൾ ഒന്നാം ഒന്നാം സ്ഥലം. എല്ലാ കണ്ണുകളും ഇപ്പം ദാവീദിന്റെ മേലെ നോക്കുന്നത്.
ഇപ്പോൾ
എല്ലാ കണ്ണുകളും ഇപ്പം ദാവീദിനെ നോക്കുന്നത്.
ദാവീദിനെ
മാറ്റി നിർത്തിയവരുണ്ട്, പരിഹസിച്ചവരുണ്ട്, യുദ്ധം കാണാൻ വന്നതല്ലേ എന്ന് ചോദിച്ചവരുണ്ട്.
ചോദിച്ചവരുണ്ട്.
പരിഹസിച്ച ആളുകളുടെ മുമ്പിൽ ഇപ്പോ രാജാവിനെ പോലെ രാജാവിന്റെ ഒപ്പം ഒപ്പമാ നിൽക്കുന്നത്.
മുമ്പിൽ ഇപ്പോ
നിന്നെ ഉന്നതന്മാരോടൊപ്പം ഇരുത്തും. വിശ്വാസത്തിൽ മുന്നോട്ട് നീങ്ങുന്ന നിങ്ങൾ പലരുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറും.
നിങ്ങൾ മാറും.
പലരും നിങ്ങളെ അത്ഭുതത്തോടും ആ വലിയ സംഭവമായി കാണും.
നിങ്ങളെ അത്ഭുതത്തോടും സംഭവമായി കാണും.
നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും വിജയിക്കും.
വിജയിക്കും.
പ്രാർത്ഥിക്കുവാണ്, കർത്താവേ, അങ്ങയുടെ വചനം ശ്രീ ഒന്നാം തീയതി മുതൽ ഈ മാസം മുഴുവൻ അങ്ങയുടെ വചനത്തെ കേൾക്കാൻ ഞങ്ങൾ ഒരുങ്ങുന്നു.
മുതൽ ഞങ്ങൾ ഒരുങ്ങുന്നു.
ഇന്ന് ഉപവാസത്തോടെ ഒരാൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഒരാൾ പ്രാർത്ഥിക്കുന്നുണ്ട്,
ചെറിയ എന്ന് പറഞ്ഞ സഹോദരൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
ഈ മാർച്ച് മാസം ഒന്നാം തീയതി നിങ്ങളെ സമർത്ഥമായ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഒന്നാം തീയതി അനുഗ്രഹിക്കട്ടെ,
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ,
ദാവീദിനെ സഹായിച്ച ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ,
ദാവീദിൽ ഇടപെട്ട ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടട്ടെ.
ഇടപെടട്ടെ, ജയിക്കട്ടെ,
നിങ്ങൾ വിജയിക്കട്ടെ. നിങ്ങളൊരു അനുഗ്രഹമായി മാറട്ടെ. ഈ മാസം നിങ്ങൾക്ക് ഒത്തിരി സാക്ഷ്യങ്ങൾ ഉണ്ടാകട്ടെ. ഈ മാസം മുഴുവൻ ഇടമുറിയാതെ വചനം കേൾക്കാൻ ഇടയാകട്ടെ.
ഉണ്ടാകട്ടെ,
കേൾക്കുന്ന വചനം അനേകരിലേക്ക് എത്തിക്കാനുള്ള ദൈവ ശുശ്രൂഷകരായി നമ്മൾ മാറട്ടെ.
മാറട്ടെ.
ഈ കേൾക്കുന്ന വചനത്തെ വേറെ ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ദൈവപ്രവൃത്തിയാണ് കുഞ്ഞെ നിങ്ങൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്
അനേകരിലേക്ക് ഈ വചനം എത്തട്ടെ, അനേകർക്ക് അത് പ്രയോജനപ്പെടും. കർത്താവ്, ഈ വചനം കേൾക്കുന്ന ഒരാളും തകർന്നു എന്ന് കേൾക്കാൻ ഇടയാകരുത്. ഈ വചനം കേൾക്കുന്ന ഒരാളും ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കാൻ ഇടയാകരുത്. ഈ വചനം കേൾക്കുന്ന ഒരാളും വീട് വിട്ട് ഇറങ്ങിപ്പോയി എന്ന് കേൾക്കാൻ ഇടയാകരുത്. തകർന്നിടത്തുനിന്ന് വിജയിച്ചുവെന്നും പരാജയപ്പെട്ടിടത്തുനിന്ന് ജയിച്ചുവെന്നും
ജയിച്ചുവെന്നും ജയിച്ചുവെന്നും
സങ്കടമുള്ള സ്ഥലത്ത് പ്രതീക്ഷയോടെ മുന്നേറുന്നുവെന്നും വിജയിച്ചുവെന്നും അനുഗ്രഹമായി എന്നും കേൾക്കാൻ ഇടവരുന്ന വിധത്തിൽ ഈ വചനത്തിലൂടെ ഈ ജനത്തെ അനുഗ്രഹിക്കണമേ.
മുന്നേറുന്നുവെന്നും ജയിച്ചുവെന്നും അനുഗ്രഹമായി കേൾക്കാൻ വിധത്തിൽ അനുഗ്രഹിക്കണം.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കാത്തുകൊള്ളണമേ. ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും കാത്തുകൊള്ളണമേ.
ശരീരത്തിന് പുറം മാത്രമല്ല, അകവും ആന്തരിക അവയവങ്ങളെല്ലാം ദൈവികമായ അനുഗ്രഹത്തിൽ സംരക്ഷണമുള്ളതാകട്ടെ, സുരക്ഷിതമായിരിക്കട്ടെ. നല്ലൊരു കുടുംബമായിരിക്കട്ടെ, നല്ലൊരു ശുശ്രൂഷയാകട്ടെ. നിങ്ങൾ ഏത് ജീവിതാന്തസ്സിലാണേലും സ്വർഗത്തിലെ ദൈവം സമർത്ഥമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒന്നാം തീയതിയാണ്, നാളെ രണ്ടാം തീയതിയാണ്. ഈ മാസം മുഴുവൻ വചനം കേൾക്കാൻ സ്നേഹത്തോടെ പ്രതീക്ഷയോടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും നന്ദി പറയുന്നു ഓരോ ദിവസവും നൽകുന്ന പ്രാർത്ഥനയ്ക്കും സപ്പോർട്ടിനും. നാളെയും അഞ്ചരയ്ക്ക് നമ്മൾ ഒരുമിച്ച് കാണുന്നത് വരെ ഉള്ളം കയ്യിൽ എന്ന പോലെ, കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.
അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ.